ഏവർക്കും Go Green with EVയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദൈനംദിനം നമ്മുടെ യാത്രകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇന്ന് കാലാവസ്ഥയിൽ വന്ന വ്യതിയാനവും നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മൂലവും ഫോർ വീലർ യാത്ര അത്യന്താപേക്ഷിതമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും നമ്മൾ ലോൺ എടുത്തോ അല്ലെങ്കിൽ പണം മറ്റേതെങ്കിലും രീതിയിൽ സ്വരുക്കൂട്ടിയോ ഒരു സ്വപ്ന വാഹനം അഥവാ ഒരു ഫോർ വീലർ സ്വന്തമാക്കിയാലും നമ്മുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഉയർന്ന ഇന്ധന ചെലവ് തന്നെയാണ് കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സില്ലാ മനസ്സോടുകൂടി ടു വീലറിൽ തന്നെ നമ്മുടെ യാത്രയുടെ സിംഹഭാഗവും നമ്മൾ കേന്ദ്രീകരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് എല്ലാവരും ഒരു EVയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്. എന്നാൽ അതിൻ്റെ വില കേൾക്കുമ്പോൾ പലർക്കും അത് വാങ്ങാൻ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. നിലവിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കുന്ന ഇലക്ട്രിക് കാർ MGയുടെ കോമറ്റാണ്. MG Comet EVയുടെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് 6.99 lakh രൂപ മുതലാണ്. അതായത് ടാക്സൊക്കെ ഉൾപ്പെടെ ഒരു 7.5 ലക്ഷം രൂപയ്ക്ക് താഴെ ആ വാഹനം കിട്ടുമെന്നർത്ഥം. ഈ കാറിൻ്റെ കുറഞ്ഞ വിലയും ഒതുക്കമുള്ള വലിപ്പവും കാരണം സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ അതിവേഗം ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയുണ്ടായി. കോമറ്റ് ഇഷ്ടപ്പെട്ടെങ്കിലും 7 ലക്ഷം ഇല്ലാത്തതിനാൽ, അല്ലെങ്കിൽ 7 മുതൽ 7.5 ലക്ഷം രൂപ വരെയാവും. അതുകൊണ്ട് പെട്രോൾ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്കായി MG കാത്തുവച്ചിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ വെറും 4.99 lakh രൂപയ്ക്ക് MG Comet EV സ്വന്തമാക്കാൻ പറ്റും. ഇലക്ട്രിക് കാറുകൾ കൂടുതൽ പേരിലേക്ക് അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഇലക്ട്രിക് കാർ ഏവർക്കും സ്വന്തമാക്കാനുള്ളൊരു അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി MG അവരുടെ പുതിയ ഒരു മോഡലായ വിൻസർ EVയിലൂടെ ബാസ് എന്ന ഒരു റെൻ്റ് ബാറ്ററി സംവിധാനത്തിന് തുടക്കമിട്ടിരുന്നു. ബാസ് പ്രോഗ്രാമിന് കീഴിൽ 9.9 lakh രൂപയ്ക്കാണ് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനമായ വിൻസർ MG വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ആ ബാസ് സംവിധാനം അവർ MG കോമറ്റിനും ഇപ്പോൾ ലഭ്യമാക്കുകയാണ്. കൂടുതൽ ഉപഭോക്താക്കൾക്ക് EV സാമ്പത്തികമായി ഉപയോഗിക്കാനായി അല്ലെങ്കിൽ ആക്സസ് ചെയ്യാനായി Comet EV, ZS EV എന്നീ മോഡലുകളെ കൂടി ബാസ് സംവിധാനത്തിൻ്റെ കീഴിലെത്തിച്ച് ഈ പദ്ധതി വിപുലീകരിക്കുകയാണ് MG. ഇന്ത്യയിൽ EVകളോട് പലരും മുഖം തിരിഞ്ഞു നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവ വാങ്ങാനുള്ള ഉയർന്ന പ്രാരംഭ ചെലവും ഒപ്പം ബാറ്ററിയുടെ വാറണ്ടി സംബന്ധിച്ചുള്ള ചില ആശങ്കകളുമാണ്. ഈ രണ്ട് ആശങ്കകളും ഈ പദ്ധതി പ്രകാരം ഇല്ലാതാക്കാനാണ് MG ശ്രമിക്കുന്നത്. അപ്പോൾ അതിലൂടെ കൂടുതൽ പേരെ EVകളിലേക്ക് ആകർഷിക്കാൻ പറ്റുമെന്ന് MG കരുതുന്നു. 3 വർഷത്തിന് ശേഷമോ 45,000 കിലോമീറ്ററിന് ശേഷമോ 60% ബൈബാക്ക് മൂല്യം ഉറപ്പ് നൽകിക്കൊണ്ട് ബാസ് പ്രോഗ്രാമിന് കീഴിൽ വാഹനം നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുവാനോ വിൽക്കുവാനോ ഉള്ള ഒരു സാഹചര്യം MG നമുക്ക് നൽകുന്നു. ഈ ഓഫർ വഴി ഉപഭോക്താക്കൾക്ക് സാമ്പത്തികമായ സുരക്ഷിതത്വ ബോധം നൽകുമെന്ന് മാത്രമല്ല, ഉടമകളുടെ അല്ലെങ്കിൽ കൺസ്യൂമറുടെ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് അവന് വാഹനം വിറ്റ് മറ്റൊരു വാഹനം വാങ്ങുവാനോ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ ബൈബാക്ക് ഗ്യാരണ്ടിയിലൂടെ ഉറപ്പുവരുത്തുവാൻ അല്ലെങ്കിൽ റീസെയിൽ വാല്യൂ ഒരു പരിധിവരെ ഉറപ്പുവരുത്തുവാൻ MG ഈ പദ്ധതി പ്രകാരം ശ്രമിക്കുന്നു. ഇതും ഈ പദ്ധതിയുടെ മറ്റൊരു ആകർഷണമാണ്. ഉപഭോക്താക്കൾക്ക് മികച്ചൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നൽകുന്നതിനായി 55-ലധികം ഐസ്മാർട്ട് ഫീച്ചറുകൾക്കൊപ്പമാണ് MG Comet EV വരുന്നത്. 17.3 കിലോ വാട്ടാണ് ഇതിൻ്റെ ബാറ്ററി പായ്ക്ക്. 4 സീറ്റർ വാഹനമാണ്, ഒരു ഹാഷ് ബാക്കാണ്. 230 കിലോമീറ്റർ റേഞ്ചാണ് MG അവകാശപ്പെടുന്നത്. 42 PS പവറും 110 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന റിയർ വീൽ ഡ്രൈവിംഗ് സംവിധാനമാണ് ഈ വാഹനത്തിൽ MG ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിൻസർ EVക്ക് ബാസ് സംവിധാനം പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ ബാസ് പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഒരു മിനിമം റെൻറ്റ് ആ വാഹനത്തിന് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. 1500 കിലോമീറ്ററിന് മിനിമം റെൻറ്റ് പ്രതിമാസം. അത് ഓടിയാലും ഓടിയില്ലെങ്കിലും നമ്മൾ MGക്ക് കൊടുക്കേണ്ടതാണ്. അതേപോലെ മിനിമം റെൻറ്റ് MG കോമറ്റിനുണ്ടോ എന്ന് നിലവിൽ അറിവുകളൊന്നും തന്നെയില്ല. അത് നാളെ പ്രഖ്യാപിക്കുമോ എന്നും അറിയില്ല. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ പോസിറ്റീവ് സൈഡ് പറയുമ്പോൾ ചില നെഗറ്റീവ് സൈഡുകളും ഉണ്ടല്ലോ, അതും കൂടി പറയാതെ പറ്റില്ലല്ലോ. അതായത് എനിക്ക് ഏറ്റവും വലിയ പരിമിതിയായിട്ട് തോന്നിയത് ഇത് 2 ഡോർ സംവിധാനമാണ് ഈ വാഹനത്തിനുള്ളത്. അതോടൊപ്പം തന്നെ ഇതൊരു പക്കാ സിറ്റി ഡ്രൈവ് വാഹനം എന്നുള്ളതും കൂടിയാണ്. കാരണം DC fast charging സംവിധാനം ഈ വാഹനത്തിന് നിലവിൽ സപ്പോർട്ടിംഗ് അല്ല. വണ്ടി ഇറങ്ങുന്ന സമയത്ത് AC fast charging പോലും ഇല്ലായിരുന്നു. പിന്നീട് കമ്പനി അത് അപ്ഡേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഇത് ദീർഘദൂര യാത്രയ്ക്ക് പറ്റുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും സിറ്റി ഡ്രൈവിന് ഒരു പക്കാ വാഹനം തന്നെയാണിത്. കാരണം ഇതിൻ്റെ ഒതുങ്ങിയ ഡിസൈനും മറ്റനേകം ഫീച്ചറുകളും നമ്മളെ വളരെയധികം ആകർഷിക്കുന്നൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പരിമിതികളുണ്ടെങ്കിലും ധാരാളം പേര് ഈ വാഹനം എടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് സൈഡുകൾ കൃത്യമായി അനലൈസ് ചെയ്തതിന് ശേഷം, അതോടൊപ്പം തന്നെ എന്താണ് ഇതിൻ്റെ ബാസ് സംവിധാനം, റെൻ്റ് ബാറ്ററി സംവിധാനം എന്തൊക്കെയാണെന്ന് കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ വാഹനം എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എങ്കിൽ ഇതെടുത്ത് കളയാമെന്നൊരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. കൃത്യമായി അവലോകനം ചെയ്ത് വിശകലനം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എടുക്കുക. ബാസ് സംവിധാനത്തിൻ്റെ കീഴിൽ വരുന്ന MGയുടെ മൂന്നാമത്തെ മോഡലാണ് അവരുടെ ZS EV. Indian വിപണിയിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ ലോങ് റേഞ്ച് ഇലക്ട്രിക് കാറുകളിൽ ഒന്നാണ് MGയുടെ ZS EV. 50.3 kilo watt battery പായ്ക്കും 177 PS പവറും 280 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇലക്ട്രിക് മോട്ടറാണ് ZS EVയിലുള്ളത്. 461 കിലോമീറ്ററാണ് ഈ വാഹനത്തിന് റേഞ്ച് MG അവകാശപ്പെടുന്നത്. അതേസമയം ഈ വാഹനം ബാസ് പ്രോഗ്രാമിൻ്റെ കീഴിൽ 13.99 lakh രൂപയ്ക്ക് നമുക്കിന്ന് സ്വന്തമാക്കാൻ പറ്റും. ഈ വാഹനത്തിൻ്റെ ബാറ്ററി വാടക 4.5 രൂപയാണ്. അതായത് കിലോമീറ്റർ 4.5 രൂപ പ്രകാരം നമ്മൾ ബാറ്ററിയുടെ റെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ MGക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെയും മന്ത്ലി മിനിമം റെൻ്റ് എത്രയാണെന്ന് ഇതുവരെ MG പറഞ്ഞിട്ടില്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, വിൻസർ EVക്ക് 1500 കിലോമീറ്ററാണ് മിനിമം റെൻറ്റ്. അതായത് നമ്മൾ വാഹനം ഓടിയാലും ഓടിയില്ലെങ്കിലും 1500 കിലോമീറ്ററുള്ള റെൻറ്റ് നമ്മൾ പ്രതിമാസം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള മിനിമം റെൻറ്റിനെ കുറിച്ചൊന്നും നിലവിൽ അറിവുകളൊന്നും തന്നെയില്ല. അത് നമ്മൾ തിരക്കേണ്ടതാണ്. നിലവിൽ ZS EVയുടെ പ്രധാനപ്പെട്ട എതിരാളികൾ കോണ ഇലക്ട്രിക്, അതായത് ഹുണ്ടായിയുടെ കോണ ഇലക്ട്രിക്, BYDയുടെ ആറ്റോ 3 എന്നിവയാണ്. അതോടൊപ്പം തന്നെ ടാറ്റ നെക്സോണും മഹീന്ദ്രയുടെ SUV 400-ഉമായിട്ടും ZS EV ഇന്ന് വിപണിയിൽ മത്സരിക്കുന്നുണ്ട്. ബാസ് പദ്ധതി പ്രകാരം ഉപഭോക്താക്കളുടെ EVയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആശങ്കകളെല്ലാം പരിഹരിക്കുവാൻ MG ശ്രമിക്കുന്നു. എന്തെന്നാൽ കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് വാഹനം ഉപഭോക്താക്കൾ നൽകാൻ പറ്റുന്നു. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ബൈബാക്ക് ഗ്യാരണ്ടി, മാത്രമല്ല ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി, ഇതെല്ലാം തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ഇലക്ട്രിക് മൊബിലിറ്റിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സഹായകരമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലിനീകരണം കുറഞ്ഞ സീറോ എമിഷൻ വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം കൈക്കൊണ്ടിട്ടുള്ള നടപടികളെ കൂടുതൽ ചലനാത്മകമാക്കുവാൻ MGയുടെ ബാസ് പ്രോഗ്രാം ഒരു പരിധിവരെ സഹായിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്നിരുന്നാലും ഇതൊരു പുതിയൊരു ആശയമാണ്, പുതിയൊരു പദ്ധതിയാണ്. വിദേശ രാജ്യങ്ങളിൽ ഇത് നേരത്തെ പല കമ്പനികളും പല ബ്രാൻഡുകളും കൈക്കൊണ്ടു വന്നിട്ടുള്ള പ്രോഗ്രാമുമാണ്. ഇന്ത്യയിലെ EV ഉപഭോക്താക്കൾ ഈ പദ്ധതിയെ തള്ളുമോ കൊള്ളുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. നിങ്ങൾ ഈ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഈ പദ്ധതി പ്രകാരം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇത് പ്രയോജനപ്രദമാണോ, ഇത് ലാഭകരമാണോ എന്ന് ആദ്യം വിശകലനം ചെയ്യുക. മാത്രമല്ല ഇവർ ഇത് ഫുൾ വിലയ്ക്ക്, അതായത് ബാറ്ററി ബാസ് പ്രോഗ്രാം അല്ലാതെയും ഈ വാഹനം നിങ്ങൾക്ക് തരും. അതായത് ബാറ്ററിയുടെ വില കൊടുത്താൽ നിങ്ങൾക്ക് റെൻറ്റ് കൊടുക്കേണ്ടി വരില്ല എന്നർത്ഥം. അപ്പോൾ ഇത് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെൻറ്റിലെടുക്കുന്നതാണോ നല്ലത്, റെൻറ്റില്ലാതെ എടുക്കുന്നതാണോ നല്ലത്, അതോ മറ്റേതെങ്കിലും വാഹനം ഇതേ വിലയ്ക്ക് കിട്ടുന്ന മറ്റേതെങ്കിലും കമ്പനിയുടെ വാഹനം എടുക്കുന്നതാണോ നല്ലത്. ഇതൊക്കെ കൃത്യമായി വിശകലനം ചെയ്തതിന് ശേഷം മാത്രം ഇത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം ചിന്തിക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.